നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസങ്ങളേറെ കടന്നു കഴിഞ്ഞു. അങ്ങനെ വെന്തുരുകുകയാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയക്ക് വേണ്ടി ഇന്നും കഠിനമായി പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. അത്തരത്തിൽ ദാരുണമായ കാട്ടുതീയാണ് പടർന്നുകൊണ്ടിരിക്കുന്നത്. കാട്ടുതീയിൽ വെന്തുരുകി മരിക്കുന്നതും ഒന്നും അറിയാത്ത മിണ്ടാപ്രാണികൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ നിരവധി വീടുകളും നിരവധി സ്ഥലങ്ങളും കത്തിയമരുകയുണ്ടായി. ഏറ്റവും വിഷാദമായ ദിനമായിരിക്കും ഇനി കടന്നു വരിക എന്നതാണ് നാസ ഇപ്പോൾ ഓസ്ട്രേലിയയെക്കുറിച്ച് പറയുന്നത്. ഓസ്ട്രേലിയയിലെ കറുത്തിരുണ്ട മേഘാവൃതങ്ങൾ തികച്ചും സൃഷ്ടിക്കുക ദാരുണമായ അവസ്ഥയായിരിക്കും. എന്നാൽ ആ ഒരു സമയത്തും ഇന്ത്യൻ ദമ്പതിമാർ കൈത്താങ്ങുമായി എത്തിയിരിക്കുകയാണ്. ഭക്ഷണവും വെള്ളവും നൽകി, പിന്നെ അല്പം പുഞ്ചിരിയും. കാട്ടുതീയെ തുടർന്ന് നിസ്സഹായരായ ഓസ്ട്രേലിയൻ ജനതയ്ക്ക് സഹായഹസ്തവുമായാണ് ഇന്ത്യൻ ദമ്പതിമാർ എത്തിയിരിക്കുന്നത്. തങ്ങളുടെ ഭക്ഷണശാലയിൽ നിന്നും ദുരിതബാധിതർക്ക് സൗജന്യമായ ഭക്ഷണം എത്തിച്ചു നൽകുകയാണ് ഇന്ത്യൻ ദമ്പതിമാർ. ഇന്ത്യൻ ദമ്പതിമാരായ കംജീത് കൗറും ഭർത്താവ് കൻവൻജീത് സിംഗുമാണ് എത്തിയിരിക്കുന്നത്. വിക്ടോറിയയിൽ ദേശീയ ഗ്രിൽ എന്ന റെസ്റ്റോറന്റ് നടത്തുകയാണ് ഇരുവരും. ഇവിടെ പാചകം ചെയ്യുന്ന ഭക്ഷണമാണ് ദുരിതബാധിതർക്ക് ഇവർ വിതരണം ചെയ്തു വരുന്നത്. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ ഭക്ഷണം എത്തിച്ചു നൽകുന്നതിനൊപ്പം റെസ്റ്റോറന്റിലെത്തി ഭക്ഷണം ആവശ്യപ്പെടുന്നവർക്ക് ഇവർ ഭക്ഷണം നൽകുന്നുണ്ട്. കാട്ടുതീ ഏറ്റവും അധികം ബാധിച്ച പ്രദേശങ്ങളിലൊന്നാണ് വിക്ടോറിയ. വർഷങ്ങളായി തങ്ങൾ ജീവിക്കുന്ന നാടാണിതെന്നും ഈ നാട് അത്രയും പ്രിയപ്പെട്ടതാണെന്നും തങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണെന്നും ഇവർ പറയുന്നുണ്ട്. 4 മാസമായി ഓസ്ട്രേലിയയിൽ കാട്ടുതീ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ തീ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ലക്ഷക്കണക്കിന് മൃഗങ്ങൾ ഇതിനോടകം തന്നെ കാട്ടുതീയെ തുടർന്ന് നാമാവശേഷമായി മാറി. ഓസ്ട്രേലിയയിൽ ഇതുവരെ മരണപ്പെട്ടത് 23 പേരാണ്. നിരവധി പേരെ കാണാതായതായി റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ജീവികളെയും ഇതിനോടകം രക്ഷിച്ചതായും വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ അത്രയേറെ കഷ്ടപ്പെടുന്ന ഓസ്ട്രേലിയൻ ജനതയ്ക്ക് ഭക്ഷണം നൽകി കൈത്താങ്ങായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ ദമ്പതിമാർ. അതോടൊപ്പം തന്നെ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുവാൻ നമുക്ക് ഇവിടെ നിന്ന് തന്നെ പറ്റും. ഓസ്ട്രേലിയക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ മനക്കരുത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അവരുടെ നാടാണ് മാസങ്ങളായി തീയിൽ വെന്തുരുകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.